ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പികൾ ഡിന്നറിൻ്റേതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഏകദേശം ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി അടുക്കളയിൽ നിന്ന് വരണമല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നന്നായിട്ട് ഇരുട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, മഴക്കാറുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കോളിഫ്ലവർ വെച്ചിട്ടാണ് നമ്മൾ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ബീഫ് കറീൻ്റെ ടേസ്റ്റിൽ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. കോളിഫ്ലവർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചൂട് നല്ല തിളച്ച വെള്ളവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാലപ്പൊടി, ബീഫ് മസാലയും കൂടെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഒരുപാട് തക്കാളി ചേർക്കരുത്. നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് ടീസ്പൂൺ. അതുപോലെ പാകത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ബീഫ് മസാല മൂന്ന് ടീസ്പൂൺ അളവിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചച്ചവയൊക്കെ അങ്ങ് മാറണം. അപ്പോൾ നമ്മൾ തീ എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് പൊടിയിട്ട് നമുക്ക് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ വഴറ്റിയെടുത്തതിന് ശേഷം ആ ഒരു നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുള്ള നമ്മൾ ആ ഒരു കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തയ്യാറാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ മസാലക്കറി തയ്യാറാക്കുന്നത് രാത്രി ചപ്പാത്തി കൂടെ ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കും കൂടെ നമുക്ക് ഈ ഒരു കറി നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റായിട്ട് ഉള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ട, ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ കുറുകി വരും. ഈ ഒരു നിങ്ങൾക്ക് തീരെ ഇതേപോലെ വെള്ളം വേണ്ടാന്നാണെന്ന് ആണ് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്നുകൂടെ അങ്ങ് വറ്റിച്ചെടുക്കാം. അപ്പം ഞാനൊന്നുകൂടെ അങ്ങ് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വീണ്ടും ഒന്നങ്ങ് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളി അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇതേപോലെ അങ്ങ് നമുക്ക് വറവ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഭൂരീൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല ടേ നല്ല ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഇനി നമ്മൾ അടുത്ത റെസിപ്പി തയ്യാറാക്കുകയാണ്. അപ്പോൾ ചായാമൻസ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ചായാമൻസ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി രണ്ടല്ലി എടുത്തിട്ട് ഒന്ന് കുത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ചൊവയാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ ഇലയൊക്കെ ഉപ്പേരി വെക്കുകയാണെങ്കിൽ ചായമൻസ ഞാൻ കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതുപോലെ വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പച്ചമുളകും അത്രയും ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു തേങ്ങേൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ചായ മനസ്സേൻ്റെ ഇലയും കൂടെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പികൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. നമ്മൾ ലഞ്ചാണെങ്കിൽ ഒരുപാട് എന്താ പറയുക ഉപ്പേരിയും കറിയും വരട്ടും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഇതൊന്നും വേണ്ട, എന്തായാലും ഡിന്നറാണ്. പിന്നെ ഞാൻ ചപ്പാത്തിയും തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക. റെസിപ്പികൾ ഇഷ്ടമായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.